എങ്ങനെയാണ് അക്യുപങ്ചറിൽ രോഗം കണ്ടെത്തുക? മൂന്ന് രീതിയിലാണ് രോഗം കണ്ടെത്തുക. എന്താണ് രോഗം? അക്യുപങ്ചറിൻ്റെ കാഴ്ചപ്പാടിനകത്ത് ശരീരത്തിന് സുഖമില്ലാത്ത ഒരവസ്ഥയ്ക്കാണ് രോഗമെന്ന് പറയുക. എന്താണ് രോഗം? ശരിക്കും ശരീരത്തിൻ്റെ സുഖമില്ലാത്ത അവസ്ഥ, അതായത് ശരീരത്തിൻ്റെ തല മുതൽ കാലിൻ്റെ വെള്ള വരെയുള്ള എല്ലാ ഭാഗങ്ങളിലും ഒരേപോലെ സർക്കുലേഷൻ നടക്കണം. ശരീരത്തിനാവശ്യമായ പൂരകങ്ങൾ, ഉത്തേജനങ്ങൾ അല്ലെങ്കിൽ എനർജൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ശരീരം തന്നെയാണ് ഉൽപ്പാദിപ്പിക്കുക. നമ്മൾ കഴിക്കുന്ന പാലാണെങ്കിലും നമ്മൾ കഴിക്കുന്ന മുട്ടയാണെങ്കിലും അത് ശരീരം ദഹിപ്പിച്ച് ശരീരത്തിനാവശ്യമായ കാര്യങ്ങൾ ലിവർ അത് ഉൽപ്പാദിപ്പിച്ച് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എത്തിക്കുന്ന ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത് അത് നടക്കാതിരിക്കുകയോ അല്ലെ ആ ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയോ ചെയ്യുന്ന സമയത്താണ് ഡിസീസ് അഥവാ ഈസിനെസ് നഷ്ടപ്പെടുക, രോഗിയാവുക എന്ന് പറയുക. രണ്ട് രീതിയിലാണ് ഒരാൾ രോഗിയാവുക. ഒന്ന്, എന്തെങ്കിലും എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ കൊണ്ട് രോഗിയാവുക. ഉദാഹരണം പറഞ്ഞാൽ വീഴുക, ഒടിയുക, ആക്സിഡൻറ്റ് പറ്റുക, ചതയുക, ഇങ്ങനെയൊക്കെ. രണ്ടാമത്തെ രീതിയോ ഇൻറ്റേർണലായിട്ട് അയാൾക്ക് പ്രയാസം ഉണ്ടാവുക. ഇൻറ്റേർണൽ പ്രയാസം ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ അയാൾ സ്വയം രോഗിയായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാവുക. ശരീരത്തിൻ്റെ പ്രവർത്തനം നിൽക്കുക, പനി വരിക, പനിച്ചു കഴിഞ്ഞാൽ ദഹനം നിൽക്കും. ആ സമയത്ത് അയാൾ ഭക്ഷണം കഴിച്ചാൽ കൂടുതൽ അയാൾ ബുദ്ധിമുട്ടിലേക്ക് പോവുകയാണ് ചെയ്യുക. ഇതാണ് രണ്ട് രീതിയിൽ രോഗങ്ങൾ വരിക. രോഗം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി രോഗകാരണം. രോഗം ഉണ്ടാകാൻ പല കാരണങ്ങൾ ഉണ്ടാവും. ഒന്ന്, ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടായിക്കഴിഞ്ഞാൽ രോഗമുണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മഴ നനഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരുപാട് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ, ഒരുപാട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒക്കെ ശരീരത്തിനകത്ത് കോട്ടം സംഭവിച്ചു കഴിഞ്ഞാൽ രോഗമുണ്ടാവുകയോ പ്രയാസം നേരിടുകയോ ചെയ്യുന്നതാണ്. രണ്ടാമത്തെ രീതി പറയുന്നത് ഈസിനെസ് നഷ്ടപ്പെടാൻ കാരണമായ കാര്യങ്ങൾ വരിക. പട്ടിണി കിടക്കുക, ശരീരത്തിനാവശ്യമായ കാര്യങ്ങൾ, ഫുഡ്, വെള്ളം, വായു ഇവ കിട്ടാതിരിക്കുക, കിട്ടുന്നത് മലീമസമായി മാറുക. കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള വിഷാംശങ്ങളോ കാര്യങ്ങളോ കലരുക, കുടിക്കുന്ന വെള്ളം ശുദ്ധിയല്ലാതിരിക്കുക, ശ്വസിക്കുന്ന വായു മലിനമാവുക. ഇത് മനുഷ്യൻ്റെ ആരോഗ്യത്തെ ബാധിക്കുകയും ശരീരത്തിനെ നശിപ്പിക്കുകയും ചെയ്യും. ശരീരത്തിന് അകത്തേക്ക് മാത്രമല്ല പുറത്തേക്ക് പോകുന്നത് കൃത്യമായി പോകാതിരുന്നാലും ആൾ രോഗാവസ്ഥയിലേക്കും രോഗിയായി മാറുകയും ചെയ്യും. കുടിക്കുന്ന വെള്ളം കൃത്യമായി ഡയലൂട്ട് ചെയ്ത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഊർജം വ്യതിയാനം കൃത്യമായി കറക്റ്റ് ചെയ്ത് ഊർജം കൃത്യമായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തിച്ചു കൊടുത്ത് അതിൻ്റെ ബാക്കി വരുന്ന വേസ്റ്റായ യൂറിൻ അത് കൃത്യമായിട്ട് പുറത്തേക്ക് പോകാതെ കെട്ടിക്കിടന്നാൽ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവും. അതേപോലെ മലം വേസ്റ്റ് പുറത്തേക്ക് പോകാതിരുന്നാൽ വയറ് വന്ന് കമ്പിക്കുകയും ആ ആൾ രോഗിയായി തീരുകയും ചെയ്യും. മലം കെട്ടിക്കിടന്ന രോഗിയാകുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ടാകുന്ന ഒരാൾ, വയറ് വന്ന് വീർക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റുക, മൊത്തത്തിൽ പ്രയാസം വരുന്ന ഒരു അവസ്ഥ കൂടിയാണ് അത്.
ഇങ്ങനെ ശരീരത്തിന് ഡിസീസിനെസ് എന്ന് ഈസിനെസ് നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിപ്പെടുമ്പോൾ എങ്ങനെയാണ് അക്യുപങ്ചറിൽ ഇത് കണ്ടെത്തുക? മറ്റെല്ലാ ചികിത്സാ ശാഖയെ പോലെ, ശാസ്ത്രത്തെ പോലെ തന്നെ അക്യുപങ്ചർ ഒരു നാഡി രോഗ ചികിത്സാ സമ്പ്രദായം പിന്തുടരുന്ന ഒരു രീതിയാണ്. രോഗം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഒന്നാമതായി നാഡീ ചികിത്സ ബന്ധപ്പെട്ട് രോഗം കണ്ടെത്തും. കൃത്യമായി നാഡി നോക്കിക്കൊണ്ട് ഇയാൾക്ക് എന്താണ് ബുദ്ധിമുട്ട് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യും. രണ്ടാമത്തെ രീതിയാണ് നമ്മൾ ഡയഗ്നോസിങ് മെത്തേഡ്, അഥവാ രോഗിയെ നോക്കിയതിന് ശേഷം കൃത്യമായി മനസ്സിലാക്കിയെടുക്കുക. ഏതൊക്കെയാണ് ഡയഗ്നോസിങ് മെത്തേഡ് നമുക്ക് നോക്കാം. ഒന്ന്, പ്രത്യക്ഷത്തിലായിട്ട് തന്നെ രോഗിയെ നോക്കുക. രോഗിക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാകുന്നുണ്ടോ, രോഗിയുടെ ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, പ്രത്യക്ഷത്തിലേക്ക് കാണാൻ കഴിയുന്ന എന്തെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യും. തലവേദനയുള്ള ഒരാളെ സംബന്ധിച്ചോളം കണ്ണുകൾ വീങ്ങിയിരിക്കും, അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ബാധിച്ച ഒരാളെ സംബന്ധിച്ചോളം അതിൻ്റെ ലക്ഷണങ്ങളും കാര്യങ്ങളും കാണിക്കും. അതുപോലെ വയറുവേദനകൾ, അതുപോലെ മറ്റു ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം തന്നെ വ്യക്തമായിട്ട് ആ ആളുടെ ശരീരത്തിലേക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ വ്യക്തമായ ഡയഗ്നോസിസ് ചെയ്തിട്ട് ശരീരത്തിന് ചില പാടുകളാകാം, ചില വീക്കങ്ങളാകാം, നീർക്കെട്ടുകളാകാം, പല രീതിയിലും ശരീരത്തിനകത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഡയഗ്നോസ് മെത്തേഡിൽ കാണാം. മൂന്നാമത്തെ രീതിയാണ് നമ്മൾ ആ രോഗിയോട് തന്നെ ചോദിക്കുക, എന്താണ് നിങ്ങളുടെ ബുദ്ധിമുട്ട്. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് നമ്മൾ അക്യുപങ്ചർ ട്രീറ്റ്മെൻറ്റിനകത്ത് രോഗ വിവരണത്തിലേക്ക്, രോഗകാര്യത്തിലേക്ക് എത്തിച്ചേരുന്നത്.